അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് സംസാരിക്കുന്ന വിഷയം മിഅ്റാജ് രാവിലെ നാം ചെയ്യേണ്ട കാര്യങ്ങൾ, ചൊല്ലേണ്ട അദ്കാറുകൾ, അതുപോലെ തന്നെ ദുആകൾ. നമുക്കറിയാം, രാവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു രാവാണ് മിഅ്റാജ് രാവ്, റജബ് ഇരുപത്തി ഏഴാം രാവ്. നാം നിർവഹിക്കുന്ന അഞ്ച് വഖ്ത് നിസ്കാരത്തിൻ്റെ വാർഷിക വാർഷികം കൂടിയാണ്. ഒറ്റ രാവ് കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴാനാകാശം ഏഴാനാകാശവും കടന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനിക്ക് പോകാൻ അനുവാദമില്ലാത്ത സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് സ്വർഗം നരകം കണ്ട് അള്ളാഹുമായി മുനാജാത്ത് നടത്തി തിരിച്ചു വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സമ്മാനമായി നൽകിയ അഞ്ച് വഖ്ത് നിസ്കാരം അത് ഫർളാക്കപ്പെട്ട ഒരു മഹത്തായ രാവാണ് റജബ് ഇരുപത്തി ഏഴാം രാവ്. സൂറത്തുൽ ഇസ്രായിൽ അതിൻ്റെ മഹത്വങ്ങൾ നമ്മെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലദീ, സുബ്ഹാന എന്ന ഒരു വാചകം കൊണ്ടാണ് ആ അത്ഭുതം തുടങ്ങുന്നത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല. മിഹ്റാജ് രാവിൻ്റെ മഹത്വങ്ങൾ നമുക്കറിയാം. ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല, അത് വലിയൊരു വിഷയമാണ്. മിഹ്റാജ് രാവ് നാം ചെയ്യേണ്ട ഒരുപാട്, ചൊല്ലേണ്ട ഒരുപാട് അദ്കാറുകളുണ്ട്. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ, ദുന്യാവും ആഖിറവും രക്ഷപ്പെടാൻ, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ, വിഷമങ്ങൾ നീങ്ങാൻ, ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, രോഗങ്ങൾ മാറാൻ, മുറാദ് ഹാസിലാകാൻ, കടങ്ങൾ വീടാൻ, ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ, സന്തോഷം ലഭിക്കാൻ, സമാധാനം ലഭിക്കാൻ നാം ചെയ്യേണ്ട ചൊല്ലേണ്ട ഒരുപാട് ദിക്കാറുകളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്ർ ഇസ്രാഇൻ്റെ രാത്രിയിൽ, ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ ലഖീതു ഇബ്രാഹിം ലൈലത്ത് അസ്റാ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, മുർ ഉമ്മത്തക, നബിയെ നിങ്ങൾ സമുദായത്തിന് പറഞ്ഞു കൊടുക്കണം.
സമുദായത്തിന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ഫൽയക്സിറു മിൻ ഖിറാസിൽ ജന്ന, അവർ സ്വർഗത്തിൻ്റെ കൃഷി അവർ അധികരിപ്പിക്കണം, അധിക അവർ അധികരിപ്പിക്കട്ടെ സ്വർഗത്തിലെ കൃഷി, സ്വർഗത്തിലെ മരം. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, വമാ ഖിറാസുൽ ജന്ന, ഏതാണ് നബി ഇബ്രാഹിം നബിയെ സ്വർഗത്തിലെ ഖിറാസ് ഏതാണ്, കൃഷി ഏതാണ്, മരം ഏതാണ്? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഈ നാല് കലിമത്തുകൾ അത് സ്വർഗത്തിൻ്റെ കൃഷിയാണ്, സ്വർഗത്തിലെ ഏറ്റവും വലിയ മരങ്ങളാണ്. അത് അധികരിപ്പിക്കണം. അപ്പോൾ മിഅ്റാജിൻ്റെ രാവും പകലും നാം അധികരിപ്പിക്കേണ്ട എത്രയാണെന്ന് ഇവിടെ ഇത്ര അതിൻ്റെ കണക്ക് നൂറ് വട്ടം, അഞ്ഞൂറ് വട്ടം, ആയിരം വട്ടം, പതിനായിരം വട്ടം, ലക്ഷം എന്ന് പറഞ്ഞിട്ടില്ല. അധികരിപ്പിക്കണം, ധാരാളം ചൊല്ലണം. അതാണ് മിഅ്റാജിൻ്റെ രാവും പകലുമായി നാം അധികരിപ്പിക്കേണ്ട ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നാല് കലിമത്തുകളാണ്. ഇന്നല്ലാഹ അസ്തഫാ മിനൽ കലാമി അർബ്. ഒരു ഹദീസിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു തആല കലാമുകളുടെ കൂട്ടത്തിൽ നാല് കലിമത്തുകളെ, കലാമുകളെ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്നു, തെരഞ്ഞെടുത്തു. ഒരാൾ ഒരു പ്രാവശ്യം മൻ ഖാല സുബ്ഹാനല്ലാഹ് സുബ്ഹാന സുബ്ഹാനല്ലാഹ് എന്ന് ഒരാൾ പറഞ്ഞാൽ കുത്തിബത്ത് ലഹു ഇശ്റൂന ഹസന, ഇരുപത് നന്മകൾ ലഭിച്ചു. അതേപോലെ തന്നെ വഹുത്തത്ത് അൻഹു ഇശ്റൂന സിയ്യ, ഇരുപത് തിന്മകൾ മായ്ച്ചു കളയും. അതേപോലെ തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇരുപത് നന്മകൾ ലഭിക്കും, ഇരുപത് തിന്മകൾ മായ്ക്കും. അതുപോലെ തന്നെ അൽഹംദുലില്ലാ പറഞ്ഞാൽ അതുപോലെ തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെയാണ്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ മുപ്പത് നന്മകളും മുപ്പത് തിന്മകളും മായ്ച്ചു കളയും. അപ്പോൾ ഈ നാല് ദിക്റുകളെ നാം എല്ലാ ദിവസവും പതിവാക്കേണ്ട ദിക്റുകളാണ്. പ്രത്യേകിച്ചും മിഅ്റാജിൻ്റെ രാവും പകലും ധാരാളം ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇതിൻ്റെ മഹത്വം മഹത്വം ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരവസരത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, റജബ് മാസം ഇസ്തിഗ്ഫാറിൻ്റെ മാസമാണ്. റജബുൻ ഷഹറുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിൻ്റെ മാസമാണ്. അപ്പോൾ ഇസ്തിഗ്ഫാർ നാം ചൊല്ലണം. ചുരുങ്ങിയതൊരു നൂറ് വട്ടെങ്കിലും അസ്തഗ്ഫിറുല്ലാഹിൽ അദീം ചൊല്ലണം. നൂറ് വട്ടമല്ല, നമുക്ക് എത്രയാണോ കഴിയുന്നത് അത്ര ചൊല്ലാം. ചുരുങ്ങിയതൊരു നൂറ് വട്ടം ചൊല്ലണം. അതേപോലെ തന്നെ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന ദിക്ർ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അത് നാം കഴിയുന്നത്ര ചൊല്ലണം. ചുരുങ്ങിയത് നൂറ് വട്ടമെങ്കിലും ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
അതേപോലെ തന്നെ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ഇതൊക്കെ നാം എപ്പോഴും ചൊല്ലുന്നതാണ്. പ്രത്യേകിച്ചും നല്ല രാവുകളും നല്ല ദിവസങ്ങളും വരുമ്പോൾ ഇത് ധാരാളം ചൊല്ലണം. അപ്പോൾ അള്ളാഹു നമ്മെ ഏറെ ഇഷ്ടപ്പെടും. നല്ല നല്ല ദിവസം, നല്ല രാവ്, നല്ല മുഹൂർത്തങ്ങളിൽ, നല്ല സമയങ്ങളിൽ അദ്കാറുകളുമായി അതേപോലെ തന്നെ അദ്ഇയ്യത്തുമായി നാം ബന്ധപ്പെടുമ്പോൾ നാം ചെയ്യുന്ന ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. തീപ്പാറും വേഗത്തിൽ അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരും, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും, ബുദ്ധിമുട്ടുകൾ നീക്കിത്തരും. നമുക്കറിയാം ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ആയുധമാണ്. മൽ ലസിമ മൽ ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ. എല്ലാവിധ കുടുസുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരെ. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരൊരു കുടുക്കിന് പോയും പെടൂല. ഒരു നൂറ് ഇസ്തിഗ്ഫാർ ഡെയിലി ചൊല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, ഒരു ഹമ്മുണ്ടാകൂല, ഒരു ടെൻഷൻ അവനിക്കുണ്ടാകൂല. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ്റെ ജീവിതം അവൻ്റെ മഈശത്ത് അള്ളാഹു എളുപ്പാക്കി കൊടുക്കും. എന്ന് പറഞ്ഞാൽ ഒരാളുടെ മുമ്പിലും യാചിക്കാതെ കൈനീട്ടാതെ അന്തസ്സുള്ള ഇസ്സത്തുള്ള ഐശ്വര്യമുള്ളൊരു ജീവിതം അള്ളാഹു നൽകും. അള്ളാഹു നമുക്ക് നൽകട്ടെ. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മിഅ്റാജിൻ്റെ രാവ് നാം ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിമുശാഹദത്തി അസ്റാരിൽ മുഹിബ്ബീന വബിൽ ഖൽവത്തി അല്ലതി ഖസസ്ത ബിഹാ സയ്യിദുൽ മുർസലീന ഹീന അസ്റൈത ബിഹി ലൈലത്ത സാബിഉൽ അശ്രീന അൻ തർഹമ ഖൽബിൽ ഹസീൻ വതുജീബ ദഅവതി യാ അക്രമൽ അക്രമീൻ. ഇത് കഴിയുന്ന ആളുകളൊക്കെ ചൊല്ലാം. ഇതിനാ ഇതിൻ്റെ കോപ്പികളും ഇതിൻ്റെ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ ഇത് കിട്ടും. ഇസ്രായിൻ്റെ രാവിലെ ചൊല്ലേണ്ട അത് ദിക്റുകളും ദുആകളും അടിച്ചാൽ നമുക്ക് അതിൻ്റെ സംവിധാനം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ദിക്റും ഈ ദുആ ചൊല്ലലും വളരെ മഹത്വമുള്ള ഒന്നാണ്. മൻ ഖറഅ ദുആ ഫി ഹാദിഹിൽ ലൈലത്തി, ഇരുപത്തേഴാം രാവ് ഈ ദുആ ആരെങ്കിലും ചൊല്ലിയാൽ തലബ മഖ്സൂദഹു, അവൻ്റെ ഉദ്ദേശം അള്ളാഹുവിനോട് പറഞ്ഞാൽ അജാബ് അല്ലാഹു ദുആ, അള്ളാഹു അവൻ്റെ ഇജാ ദുആക്ക് ഇജാബത്ത് നൽകും, അവൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കും. അപ്പോൾ ഈ നല്ല രാവുകളും നല്ല ദിവസങ്ങളും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ പരമാവധി നാം ഉപയോഗിക്കണം. ഈ പറഞ്ഞ മഹാന്മാർ പറഞ്ഞ നാം ഡെയിലി ചൊല്ലുന്ന ദിക്റുകളിൽ ഒന്നുകൂടി വർദ്ധ വർധനവ് വരുത്തി അള്ളാഹുമായി നാം അടുക്കുക, ബന്ധപ്പെടുക. പരിശുദ്ധമായ ശഅബാൻ റജബ് നമ്മിൽ നിന്ന് വിട ചൊല്ലാൻ പോവുകയാണ്. ഷഅബാൻ നമ്മിലേക്ക് കടന്നു വരുന്നു. അത് കഴിഞ്ഞാൽ പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് വരുന്നു. അള്ളാഹു എല്ലാം സ്വീകരിക്കാനും വേണ്ടതുപോലെ അതിനൊക്കെയും ഉപയോഗിക്കാൻ അള്ളാഹു നമുക്ക് വലിയ ഭാഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ ദിവസങ്ങളുടെ രാവുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കിത്തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.